പിന്നെ നല്ല രീതിയിൽ കളറൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. ദേ ഇവന്മാർ നല്ല ഫാൻറ്റെയില് കോഴിക്കാർപ്പുകളാട്ടോ. നല്ല രസമാണ് ഇവന്മാരെ കാണാൻ. ഇവന്മാരുടെ വാല് കണ്ടോ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മീനുകളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എവിടുന്നാണ് മേടിച്ചത്, എങ്ങനെയാണ് മേടിച്ചതെന്ന് നിങ്ങളെ വീഡിയോ മൊത്തം കാണുക. പിന്നെ നമ്മളിത് മീനിൻ്റെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പുറകിൽ. അപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അതെ, നമ്മളിത് ഇവിടെ മീനിൻ്റെ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ട് ഇനി നമുക്ക് ഫീഡിങ് കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ സൈഡിലായിട്ട് നമ്മൾ ആ ഇരിക്കുന്ന ഓറഞ്ച് ടാങ്കിൻ്റെ അകത്ത് നമ്മൾ വെള്ളം നിറച്ച് ക്ലീൻ ചെയ്ത് വെള്ളം നിറച്ച് നമ്മൾ മീനുകളെ മേടിച്ചുകൊണ്ട് വന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ മീനുകളായിരുന്നു മേടിച്ചതെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് നമ്മൾ വെള്ളമൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറേ നാളായിട്ട് നമ്മൾ പറയുന്നു നമ്മുടെ ഓറഞ്ച് ബാരലിൽ മീനെ മേടിച്ചിടുന്നുണ്ട്, മീനെ മേടിച്ചിടുന്നുണ്ടെന്ന്. പക്ഷേ ഇന്നാണ് നമുക്ക് ആ ഒരു ടൈം കിട്ടിയത്. അപ്പോൾ നമ്മളിത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ബാരൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇനി വെള്ളം നിറച്ചിട്ട് കല്ലുപ്പിട്ടെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് മീനെ മേടിക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിത് ഇവിടെ ഗോൾഡ് ഫിഷിൻ്റെ ടാങ്ക് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഫീഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങളതും ജസ്റ്റ് കണ്ടിട്ട് വാ. അപ്പോഴത്തേക്ക് ഈ വെള്ളം മൊത്തം ഒന്ന് വറ്റി വരും. നമ്മുടെ ഗോൾഡ് ഫിഷുകളെ മേടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മുടെ ചാനലിൽ അത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഗോൾഡ് ഫിഷുകളൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ദേ ഇതിൻ്റെ അകത്തേക്ക് ഈ ഓടി നടക്കുന്നവനാണ് നമ്മുടെ ഫീഡിങ് കാർപ്പ്. നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഒരെണ്ണത്തിനെ മാറ്റിയിട്ടതാണ്, അവൻ എന്തോരം വളരുമെന്ന് നോക്കാൻ വേണ്ടി. ഏഹ് അപ്പോൾ ഈ സ്പോഞ്ച് ഫിൽറ്റർ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്യണം. മീ കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ മീനുകളെ ഒന്നും പിടിക്കുന്നില്ല, ഇതിൻ്റെ അകത്ത് തന്നെ കിടക്കട്ടെ. ദേ നമ്മുടെ അലിഗേറ്റർകാർ വന്ന് പോയിട്ടോ. അവൻ ഇപ്പോഴും പേടി മാറിയിട്ടില്ല. നമ്മൾ സ്ഥിരം വീഡിയോയിൽ പറയുന്നതാണ് നല്ല പേടിയാണ്, പേടിയൊന്നും മാറിയിട്ടില്ല. ഇവൻ്റെ വെള്ളം ഒന്ന് മാറ്റണം. അപ്പോൾ ഇത് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവൻ്റെ വെള്ളം ഒന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മൾ ആലോചിച്ചപ്പോൾ ദേ ഈ ഇവൻ കിടക്കുന്ന ടാങ്ക് പയ്യെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ദേ ഇവിടെ നമ്മൾ കാർപ്പുകളെ കൊണ്ടിട്ട് ഈ ടാങ്ക് ഉണ്ട്, ഇതിലെ വെള്ളവും സെയിം സമയത്ത് പിടിച്ചു വെച്ചതാണ്. ഇതിൽ കുറച്ച് ഈച്ചയൊക്കെ ചാടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഈച്ചയും പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കളഞ്ഞിട്ട് ഇവനെ നേരെ ഇതിൻ്റെ അകത്തുനിന്ന് പിടിച്ച് ഈ ടാങ്കിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഈ ടാങ്ക് എടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ദേ ഇവന് നമ്മൾ വല എടുത്തിട്ടുണ്ട്. ഇവനെ നമുക്കൊന്ന് പിടിച്ച് മാറ്റാം കേട്ടോ. രാവിലെ നമ്മൾ തീറ്റ കൊടുത്തായിരുന്നു ഇവന്. ദേ ഇവന് നല്ല രീതിയിൽ കളറൊക്കെ കയറി വരുന്നുണ്ട് കേട്ടോ. ഇവന് ഈ ടാങ്കിലേക്ക് പയ്യെ റിലീസ് ചെയ്യാം കേട്ടോ നമുക്ക്.
അപ്പോൾ ഇവൻ ഇതിൻ്റെ അകത്ത് കിടന്നോളും. സൈസ് വെക്കുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് നേരമാണ് ഫീഡ് ചെയ്യുന്ന. ഫീഡായിട്ട് നമ്മൾ കൊഴുവ, അതുപോലെ തന്നെ നമ്മുടെ കാർപ്പ്, അങ്ങനെയുള്ള മീനുകൾ, പിന്നെ തോട്ടിൽ നിന്ന് കിട്ടുന്ന മീനുകൾ, അതൊക്കെയാണ്. ഈ വെള്ളം നമ്മൾ ചെടിയുടെ ചുവട്ടിലായിട്ട് ഒഴിക്കുന്നത്. നല്ലതാണ്, നല്ല വളമാണ്. അപ്പോൾ നമ്മൾ ഇതങ്ങ് മാറ്റി വെച്ചിട്ട് ഇവനെ അങ്ങ് ഇങ്ങോട്ടങ്ങ് വലിച്ച് നീക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇവൻ ഇതിൻ്റെ അകത്ത് ഇനി കിടന്നോളും. അപ്പോൾ ഇവന് വലുതാവുന്നതിനനുസരിച്ച് വലിയ വലിയ ടാങ്കുകൾ നമ്മൾ ഇവന് വേണ്ടി കൊടുക്കുന്ന കേട്ടോ. ഇവൻ ഇതിൻ്റെ അകത്ത് കിടന്നോളും. ഇവനൊരു അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നത് വരെ ഇതിൻ്റെ അകത്ത് കിടന്നോളും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് നേരെ മീനെ മേടിക്കാൻ പോകണം. ദേ ഇവിടെ വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം നിറയ്ക്കണം. ആ നിറയണ സമയം കൊണ്ട് നമുക്ക് മീൻ പോയി മേടി മീനെ പോയി മേടിച്ചിട്ട് വരാം.
നമ്മൾ നമ്മുടെ മീനുകളെ മേടിക്കാൻ വേണ്ടി അക്വേറിയം കടയിലേക്ക് എത്തിയിരിക്കുകയാണ്. കയറി വന്ന വഴി ഇതേ നമ്മുടെ അടിപൊളി വിഡോ ഫിഷുകളാട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്താ മേടിക്കേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ പ്ലാൻസ് കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാർപ്പുകളെ കുറച്ച് ഫാൻറ്റയിലൂടെ വന്നിട്ടുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പോൾ നമുക്കും കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ചേട്ടൻ്റെ അതിനെ എടുക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അതെ ഇവന്മാരാട്ടോ, അത് നല്ല ഫാൻറ്റയിൽ കാർപ്പുകളാണ്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കുക ഇവന്മാർക്ക് എന്നാ വില എന്ന് ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണം. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതേ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നോക്കി എടുക്കുകയാണ്. അത് നമ്മൾ വിചാരിച്ചു ചേട്ടൻ റാൻഡമായിട്ട് പിക്ക് ചെയ്യട്ടെ എന്ന്. പക്ഷെ നമുക്ക് ഇവന്മാരുടെ നിന്ന് കുറച്ച് എണ്ണത്തിന് നമുക്ക് ഇഷ്ടപ്പെട്ടു. അവന്മാരത് പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചേട്ടൻ ഇതിനെ എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ദേ അവന്മാരതേ പിടിക്കുക കേട്ടോ. അതെ ഒരുത്തവനെ പിടിച്ചു. ഇനി നമുക്ക് പിടിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യണതിനനുസരിച്ചാട്ടോ. നമ്മൾ അടിപൊളി കളർ നോക്കിയാണ് ഇത് സെലക്ട് ചെയ്യണത്. അപ്പോൾ ദേ നമ്മളിത് അടിപൊളി ഒരു ഓറഞ്ച് കളറിനെ നമ്മൾ നോക്കിയിട്ടുണ്ട്. ഓറഞ്ചും കറുപ്പും കളർ മിക്സ് ചെയ്ത ഒരു ഒരെണ്ണത്തിനുണ്ട്. അവനെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. മൊത്തം അഞ്ച് പീസായിട്ട് നമ്മൾ മേടിക്കുന്നത്. ഇവന്മാർക്ക് ചേട്ടൻ പറഞ്ഞ എൺപത് രൂപയാണ് പീസ്. അപ്പോൾ നല്ല ഫാൻറ്റയിൽ നല്ല വലിപ്പം വെക്കുന്ന കാർപ്പുകളാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഇതിനെ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ ഇനിയും മേടിക്കുന്ന കേട്ടോ. വെറൈറ്റി മീനുകൾ ഇവിടെ വരുമ്പോൾ ചേട്ടൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് മേടിക്കുന്നതാട്ടോ. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക വേറെ ഏതെങ്കിലും മീനെ വേണമെങ്കിലും. പിന്നെ നമ്മൾ നമ്മുടെ പ്ലാൻ ജസ്റ്റ് ഒന്ന് മാറ്റിയെന്ന് പറഞ്ഞ് വേറെ ഒന്നുമില്ല, നമ്മുടെ ബാരലിൽ ബാരലിലേക്കല്ല നമ്മൾ ഇവന്മാരിടാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കാർപ്പുകളും ഗോൾഡ് ഫിഷൊക്കെ കിടക്കുന്ന നമ്മുടെ പഴയ ടാങ്കിലേക്കാണ്. അപ്പോൾ ഇവന്മാരെയൊക്കെ നമ്മളിത് കവറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഓക്സിജൻ അടിച്ച് കെട്ടുക പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ ചേട്ടൻ നമ്മുടെ കാർപ്പുകളൊക്കെ പാക്ക് ചെയ്ത് അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് ഓക്സിജൻ അടിച്ച് ദേ കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഇവന്മാർ പോകാൻ പോകുന്ന നമ്മുടെ അടിപൊളി ടാങ്കുകളിലേക്കായിരിക്കും. നല്ല രീതിയിൽ ഫുഡ് ഒക്കെ എടുത്തോളൂ എന്ന് ചേട്ടൻ പറഞ്ഞ്. അടിപൊളി കാർപ്പുകളാണെന്ന് പറഞ്ഞ്. ഇനി നമുക്ക് നേരെ ഇവന്മാരെയും കൊണ്ട് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകാം കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ മീനുകളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഏത് മീനെ മേടിച്ചതെന്ന്. അപ്പോൾ നമ്മളിത് ഈ ടാങ്കിലേക്ക് ഇടാമെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്കൊരു അടിപൊളി മോൺസ്റ്റർ ഫിഷിനെ നമ്മൾ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരുന്നതാണ്. ഇവിടെ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് വരാനുണ്ട്. നമ്മുടെ അലിഗേറ്റർകാർ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് അഴിച്ചു വിടാമെന്നാണ് നമ്മൾ ഇപ്പോൾ വിചാരിക്കുന്നത്. കാരണം ഇതിൽ കിടന്നോളും, കുഴപ്പമൊന്നുമില്ല. അതെ, നമ്മുടെ ഫിൽട്ടർ ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആദ്യം കുറച്ച് കൊമ്പളേ വരുന്നുണ്ടായിരുന്നുള്ളൂ. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഫിൽറ്ററിൻ്റെ മോട്ടറിൻ്റെ സൈഡിലൊരു സ്വിച്ച് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഹൈയും ലോയും ഉണ്ട്. ഹൈയിലേക്ക് ഇട്ടപ്പോഴത്തേക്കും നമ്മുടെ എയർ നല്ല രീതിയിൽ വന്നിട്ട് അത് ഞാൻ ജസ്റ്റ് കാണിച്ചു. ഞാൻ പറഞ്ഞത് ഈ സ്വിച്ചാട്ടോ, നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നത്. ഇതിപ്പോൾ മേളിലേക്കാണ് കിടക്കുന്നത്. അത് നമ്മളിത് ഇവിടേക്ക് തട്ടി താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ മോട്ടറിൻ്റെ പവർ കുറയും, മേളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പവർ കൂടും. അങ്ങനെയാട്ടോ അതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയാൻ പാടില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ കാർപ്പുകൾ നമ്മൾ വെള്ളത്തിലേറെ മറ്റേ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവന്മാർ ഇതിലേക്ക് തൽക്കാലത്തേക്ക് ഇറക്കി വിടാം. ഇപ്പോൾ ഇതിൽ സ്ഥലം കുറവാണ്, ഈ മീനുകൾക്ക് തിങ്ങിയാണെന്ന് അറിഞ്ഞിരിക്കെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്തേക്ക് മാറ്റുന്നതാണ്. അല്ലെങ്കിൽ അതിൻ്റെ അകത്തേക്ക് നമ്മൾ അടിപൊളി ഒരു മോൺസ്റ്റർ ഫിഷിനെ മേടിച്ചിരുന്ന കേട്ടോ. വലുത് ഉള്ളതിൽ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ളൊരു മോൺസ്റ്റർ ഫിഷിനെ തന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് മേടിച്ചിരുന്ന കേട്ടോ. അപ്പോൾ ഇവന്മാരെ ടെമ്പറേച്ചർ സെറ്റ് ആവട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി. അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മീനുകളെ നമ്മുടെ ഈ പുതിയ ടാങ്കിലേക്ക്, അല്ലെങ്കിൽ ഈ ഉള്ള മീനുകൾ ഉള്ള ഇവൻ്റെ ഇവന്മാരുടെ പുതിയ ടാങ്കിലേക്ക് നമുക്കിത് ഇറക്കി വിടാം. ഒരാൾ ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തവന്മാരെ നമുക്ക് പിടിക്കാം. ദേ ഇവന്മാർ നല്ല ഫാൻറ്റെയിൽ കോഴിക്കാർപ്പുകളാട്ടോ. നല്ല രസമാണ് ഇവന്മാരെ കാണാൻ. ഇവന്മാരുടെ വാല് കണ്ടോ, നല്ല രസമാണ് കാണാൻ. ഇവന്മാർ ഇതിൻ്റെ അകത്ത് കിടന്നോളൂ. ഇത് ഇവന്മാർക്ക് സ്ഥലം കുറവാണെങ്കിൽ നമ്മൾ വേറൊരു നമ്മൾ പഴയ ടാങ്ക് പഴയ ടാങ്കിലേക്ക് നമ്മുടെ ബാരലിലേക്ക് തന്നെ നമ്മൾ മാറ്റുന്നതാട്ടോ. ഒരു അഞ്ച് പേരാണ് നമ്മൾ മൊത്തം മേടിച്ചിരിക്കുന്നത്. അവന്മാർ ഇതിൻ്റെ അകത്ത് കിടന്നോളൂ കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ മീനുകളെയൊക്കെ മേടിച്ച് കണ്ടല്ലോ. നമ്മുടെ ഗീവ് വേ നടക്കുന്നുണ്ട്. ഗീവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലിൽ നേരെ കയറി നോക്കിയാൽ മതി, നമ്മുടെ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.